ഇന്നൊരു വെറൈറ്റി ജ്യൂസായിട്ടാണ് ഹോം ടിപ്സ് വന്നേക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തൊരു ഡ്രിങ്കാണ്. അപ്പം നല്ല ചൂടൊക്കെയാണല്ലോ, അപ്പം ശരീരം നല്ലോണം കൂളാവാൻ വേണ്ടിയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഈ special drink എന്ന് പറയുമ്പോൾ മൂത്രതടസ്സമൊക്കെ ഉള്ളവർക്കൊക്കെ വേറെ നല്ലതാണ്. അതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ശരിക്കും മൂത്രം പോണതാണ്. അപ്പോൾ ഈ ചാമ്പക്ക നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവണമെന്നൊന്നുമില്ല. മറ്റേ റെഡ് കളർ ചാമ്പക്കയാണ് എല്ലാവരുടെയും വീട്ടിലുള്ളത്. ഇത് ചാമ്പക്ക അന്വേഷിച്ച് പിടിച്ച് നിങ്ങൾ ജ്യൂസ് അടിക്കുകയാണെങ്കിൽ മൂത്രതടസ്സമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്, മൂത്രം ശരിക്കും പോകാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും ജ്യൂസായിട്ട് തന്നെ കുടിക്കണമെന്നൊന്നുമില്ല. മൂത്രം പോകാനായിട്ട് വെറുതെ പച്ചന്നെ കഴിച്ചാലും നമുക്ക് മൂത്രം ശരിക്കും മൂത്രം പോവാത്തവർക്കൊക്കെ നല്ലതാണ്. മൂത്രതടസ്സമൊക്കെ ഉള്ളവർക്കൊക്കെ, പ്രായമായവർക്കൊക്കെ വളരെ നല്ലതാണിത്. പിന്നെ അതുകൂടാതെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. ഇതിൽ ഇൻഗ്രീഡിയൻസ് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ചാമ്പക്കയൊക്കെ ശരിക്കും ജ്യൂസ് അടിക്കുമ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടിയും ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്കൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് കുടിക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഈ സമ്മറിന് നല്ലോണം കൊടുക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാ. അപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ചാമ്പക്കയാണ്. ഒരു 3-4-5 ചാമ്പക്ക അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. പിന്നെ എടുത്തേക്കണത് പഞ്ചസാരയാണ്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് നാരങ്ങ ജ്യൂസാണ്. നാരങ്ങ ജ്യൂസാണ് ഈ ജ്യൂസിനെ ഒരു പ്രത്യേക ടേസ്റ്റാക്കി മാറ്റുന്നത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കണ ചാമ്പക്ക ഇട്ട് അതിന് ശേഷം വെള്ളം ആവശ്യത്തിന് നമ്മൾ ഒഴിച്ച് കൊടുക്കും. നല്ല തണുത്ത വെള്ളമാണ് ഞാനിവിടെ ചേർത്തേക്കണത്. ഇനി നമുക്ക് നാരങ്ങ നീര് എടുത്തു വെച്ചേക്കണത് ഒഴിക്കാം. ഇതിൽ ഞാനൊരു നാരങ്ങയാണ് ജ്യൂസായിട്ട് ഇതിലേക്ക് ഒഴിച്ചേക്കണത്. ഇനി നമുക്ക് പഞ്ചസാര 4 സ്പൂണ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര എടുക്കുമ്പോൾ നമുക്ക് മധുരത്തിനനുസരിച്ച് എടുക്കാം. പ്രായമായവർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറേശ്ശെ മധുരം ഇട്ടാൽ മതി. ഇത് മധുരം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മധുരം ഷുഗർ ഉള്ളവർക്കൊക്കെ കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. മധുരം ഇല്ലാതെ നമുക്കിത് കുടിക്കാവുന്ന. ഇത് മിക്സിയിലിട്ട് ഞാൻ നല്ലോണം അരിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കിത് ജ്യൂസ് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കാം. ഈ ജ്യൂസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
മൂത്രതടസ്സം ഉള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ജ്യൂസാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുകൂടാതെ ഷുഗർ ഉള്ളവർക്കും കുടിക്കാൻ പറ്റിയൊരു ജ്യൂസ് കൂടിയാണിത്. ഷുഗർ ഉള്ളവർക്ക് കഴിക്കുമ്പോൾ ഷുഗർ ഇടാതെ ജ്യൂസ് അടിക്കണമെന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ FB page വഴി നിങ്ങളുടെ സജഷനും കമൻസും അതേപോലെ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടും ഒക്കെ എനിക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിന് മുന്നേ എൻ്റെ പേജ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഹോം ടിപ്സിലെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് ടിപ്പായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരേക്കും. Okay, thank you for watching. Bye.